ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് ലഭ്യമാകുന്ന ഈ വിവരമനുസരിച്ച് നന്തൻകോട് കൂട്ടക്കൊലയിൽ ഈ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
മോത്തി, ജീവപര്യന്തം കഠിന തടവ് കൂടാതെ പ്രതിക്ക് ഏതാണ്ട് 8 വർഷം അധിക തടവ് കൂടി കോടതി വിധിച്ചിട്ടുണ്ട്. അത് തെളിവ് നശിപ്പിക്കലിന് ഒരു വർഷം തടവും വീട് കത്തിച്ചതിന് 7 വർഷം കഠിന തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ കൊലപാതക കുറ്റത്തിന് 12 ലക്ഷം കൂടാതെ ഈ 2 കുറ്റത്തിനും കൂടി 3 ലക്ഷം രൂപ അധികം പിഴയായിട്ടും ഒടുക്കണം. അങ്ങനെ മൊത്തം 15 ലക്ഷം രൂപയാണ് കേദൽ ജെൻസൻ രാജ പിഴയായിട്ട് ഒടുക്കേണ്ടത്. അതായത് കൊലക്കുറ്റത്തിന് ജീവപര്യന്തം കഠിന തടവ്, മറ്റ് 2 കുറ്റങ്ങൾക്കായി 8 വർഷം തടവ്, അതിനൊപ്പം തന്നെ എല്ലാ കുറ്റങ്ങൾക്കുമായി ഏതാണ്ട് 15 ലക്ഷം രൂപ പിഴയായിട്ടും ഒടുക്കണം. അങ്ങനെയാണ് കോടതിയുടെ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉത്തരവ് വരുമ്പോൾ മനസ്സിലാകും. മാത്രമല്ല, എന്തുകൊണ്ടാണ് കോടതി ഇത് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാഞ്ഞത് എന്ന കാര്യം കൂടി വിധി പകർപ്പ് പുറത്തു വരുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. ഏതായാലും നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദൽ ജെൻസൻ രാജയ്ക്ക് ജീവപര്യന്തം കഠിന തടവും അതുകൂടാതെ ഒരു വർഷം ഈ തെളിവ് നശിപ്പിച്ചതിന് 1 വർഷം കഠിന തടവും ഒപ്പം തന്നെ വീട് കത്തിച്ചതിന് 7 വർഷം കഠിന തടവും കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പമാണ് 15 ലക്ഷം രൂപ മൊത്തം പിഴയായിട്ടും പ്രതി ചുമത്തേണ്ടത്.